ഹലോ എവരിവൺ, എല്ലാവർക്കും learnwise സ്വാഗതം. ഇത് നമ്മളൊരു പുതിയ പേപ്പർ ആരംഭിക്കുകയാണ്. നമ്മുടെ പേപ്പറിന്റെ കോഡും നിയമൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ. M M P F zero zero two Capital Investment and Financing Decision. ഇതാണ് നമ്മുടെ പേപ്പർ. അപ്പൊ നമ്മൾ ഇതിന്റെ ചാപ്റ്ററുകൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്ക് എന്താണ് പേപ്പർ അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ കണ്ടന്റ്സ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം. നമ്മൾ എം ബി എ സ്റ്റുഡൻസ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ പേപ്പർ പഠിക്കുമ്പോഴും ആ ഒരു പേപ്പറിന്റെ റെലവൻസ് എന്താണ് എന്നുള്ളതൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ നമ്മളെ ടോപ്പിക്കിൽ തന്നെ നമ്മൾ കണ്ടു, നമ്മുടെ പേപ്പറിന്റെ ആ പേരിൽ തന്നെ നമ്മൾ കണ്ടു ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഫൈനാൻസിങ് ഡിസിഷൻ. ഇത് രണ്ടും എന്താണെന്ന് നമുക്ക് ആദ്യം പറഞ്ഞുകൊണ്ടുവന്ന് തുടങ്ങാം. ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ടുള്ള റിസോഴ്സസ് മൊബിലൈസ് ചെയ്യുക, ഫൈനാൻഷ്യൽ റിസോഴ്സസ് മൊബിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, അപ്പോ നിങ്ങൾക്ക് വേണ്ട ഫണ്ട് വേണം. ആ ഫണ്ട് പ്രോഫിറ്റബിൾ ആയി പ്രോഫിറ്റബിൾ ആയ രീതിയിൽ നമ്മളത് ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെ? അപ്പൊ നമ്മുടെ ക്യാഷ് ഏത് രീതിയിൽ എവിടെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യണം, എന്ത് പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് ആണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ ഇനി എന്താണ് കൂടുതൽ ചെയ്യേണ്ടത്, ഏത് പ്രൊജക്റ്റാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്, അവ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുകയാണ്. അതിനെയാണ് നമ്മൾ ആ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. Then ഈ ഫൈനാൻസിങ് ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഫണ്ട് കിട്ടും, എവിടെ നിന്നാണ് അല്ലെങ്കിൽ ഏത് മാർഗത്തിലൂടെയാണ്, ഏത് സോഴ്സിൽ നിന്നാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് നമ്മൾ കണ്ടെത്തുക. നമുക്കൊരു ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നമ്മളൊരു capital investment and financing decision ഒരു കമ്പനിയെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തരത്തിലുള്ള ഫൈനാൻഷ്യൽ റിസോഴ്സസുകൾ അവൈലബിൾ ആണ്. അവർക്ക് ഷെയർ ഇഷ്യൂ ചെയ്യാം, ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യാം, അതുപോലെ തന്നെ ലോൺ എടുക്കാം. അങ്ങനെ പലതരത്തിലുള്ള സോഴ്സ് ഓഫ് ഇൻകങ്ങളുണ്ട്, അല്ലെങ്കിൽ സോഴ്സ് ഓഫ് ഫണ്ടുകളുണ്ട്. അപ്പൊ ഈ ഫണ്ടിൽ നമ്മൾ ഏത് ചൂസ് ചെയ്യണം? അപ്പൊ ഇത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ നിങ്ങളെല്ലാം എം ബി എ സ്റ്റുഡൻസ് ആണ്, സ്വാഭാവികമായിട്ടും കമ്പനി ഫൈനാൻസുകളെ കുറിച്ച് നല്ല ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. ആ ഒരു തരത്തിലോട്ടാണ് നമ്മുടെ പ്രൊഫഷനും വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കമ്പനിയിൽ ഏതെല്ലാം തരത്തിൽ അല്ലെങ്കിൽ എന്തിലേക്കാണ് ഏറ്റവും പ്രോഫിറ്റബിൾ ആയിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുക, അതിന് എവിടെ നിന്നൊക്കെയാണ് നമ്മൾ ഏറ്റവും റിസ്ക് ഫ്രീ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഫണ്ടുകൾ നമ്മൾ കണ്ടെത്തുക എന്നുള്ള തീരുമാനങ്ങൾ എടുക്കണം. അപ്പൊ ഈ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒരുപാട് ഘടകങ്ങളെ ബന്ധപ്പെടുത്തിയിട്ടാണ്. അതിന്റെ ഓരോരോ ഘടകങ്ങളുമാണ് നമ്മുടെ ഓരോരോ ചാപ്റ്ററുകളിലും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു വിഷയത്തിന്റെ ഒരു ആകത്തുക ഇതാണ്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ സിലബസ്, ഏതൊക്കെ കണ്ടന്റ്സ് ആണ് നമുക്ക് വരുന്നത് എന്നുള്ളത്. നമ്മുടെ കോഴ്സിനെ ഈ ഒരു Capital Investment and Financial Decision എന്നുള്ള ഈ ഒരു കോഴ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ പ്രധാനമായിട്ടും അഞ്ച് ബ്ലോക്കുകളുണ്ട്. ഇതിന്റെ ടോപ്പിക്കുകളെ അഞ്ച് ബ്ലോക്കുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. Then ഓരോ ബ്ലോക്കുകളിലും ഡിഫറെന്റ് ആയിട്ടുള്ള യൂണിറ്റ്സുകളുണ്ട്. അങ്ങനെ നമുക്ക് ടോട്ടൽ പതിനഞ്ച് യൂണിറ്റ് ആണുള്ളത്. നമുക്ക് ഓരോ ബ്ലോക്കുകളും വളരെ ബ്രീഫായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ഒന്ന് പറഞ്ഞ് ഒന്ന് നോട്ട് ചെയ്തിട്ട് പോവാം. ഓക്കെ, നമ്മൾ ബ്ലോക്ക് വൺ എന്നുള്ളത് ഫൈനാൻസിങ് ഡിസിഷൻ ആൻഡ് ഓവർവ്യൂ. എന്താണ് ഫൈനാൻസിങ് ഡിസിഷൻ എന്നതിനെ കുറിച്ചുള്ള ഒരു ജനറൽ ഇൻട്രൊഡക്ഷൻ ആണ് ഇവിടെ തരുന്നത്. അപ്പൊ ഇവിടെ ഏതെല്ലാം ടൈപ്പ് ഓഫ് ഫൈനാൻസിങ് ഡിസിഷൻ ആണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ യൂണിറ്റ് വണ്ണ് തന്നെ നമുക്ക് നിങ്ങൾക്ക് കാണാം, nature of long term financing decision. എങ്ങനെയാണ് ലോങ് ടേം ഫൈനാൻസിങ് ഡിസിഷൻ, എന്താണ് അതിന്റെ ഒരു നേച്ചർ, അതുപോലെ തന്നെ എന്താണ് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ. ഒരു ഏതൊരു ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഏതൊരു ഫണ്ടിനും അതിനൊരു കോസ്റ്റ് ഉണ്ടാവും. അപ്പൊ അതിന്റെ കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഏറ്റവും ലീസ്റ്റ് കോസ്റ്റിൽ മാക്സിമം ഫണ്ട് കിട്ടുന്ന ക്യാപിറ്റൽ സോഴ്സ് ആണ് നമ്മൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ക്യാപിറ്റൽ സ്ട്രക്ചർ, നമ്മൾ എങ്ങനെയായിരിക്കണം ആ ഒരു കമ്പനിയുടെ ക്യാപിറ്റൽ സ്ട്രക്ചർ, ഇക്വിറ്റി വേണോ, ഡിബഞ്ചർ വേണോ, I mean debt fund വേണോ, ഓൺഡ് ഫണ്ട് വേണോ. നിങ്ങൾക്ക് ഇതൊന്നും ഇപ്പൊ അത്രത്തോളം പൂർണ്ണമായിട്ട് അങ്ങോട്ട് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, കാരണം നമ്മൾ അതിന്റെ ഒരു ഓവർവ്യൂ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ഇതെല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ബ്ലോക്ക് വൺ അവിടെ അവസാനിച്ചു. ബ്ലോക്ക് ടൂവില് ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ അണ്ടർ സെർട്ടൈനിറ്റി. അപ്പോ ഒരു സെർട്ടൈനിറ്റി പീരീഡിൽ അല്ലെങ്കിൽ ഒരു പ്രൊജക്ട്, ഒരു സെർട്ടൈനിറ്റി പ്രൊജക്റ്റില് നമ്മളെ ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ എങ്ങനെയായിരിക്കണം, അവിടെ നമ്മുടെ പ്രൊജക്ട് പ്ലാനിങ് എങ്ങനെയാണ്, അതാണ് യൂണിറ്റ് ഫോർ പറയുന്നത്. അതുപോലെ തന്നെ capital capital budget capital budgeting എന്ന് പറയുമ്പോൾ നമ്മുടെ നോൺ കറന്റ് അസറ്റിലോട്ട് നമ്മൾ എത്രത്തോളം ഏത് രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രൊജക്ട് മോണിറ്ററിംഗ് ആൻഡ് കൺട്രോൾ, നമ്മുടെ പ്രൊജക്ട് ഓൺഗോയിങ് പ്രൊജക്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൊജക്ട് അത് മോണിറ്റർ ചെയ്യുക, അതിന്റെ കോസ്റ്റ് അല്ലെങ്കിൽ മറ്റുള്ള ഭാഗങ്ങൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഈ ബ്ലോക്ക് ടൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലോക്ക് ടൂവിൽ unit four project planning, then capital budgeting decision and project monitoring control and social cost benefit analysis. Social costing എന്നുള്ളത് ഒരു പുതിയ ഒരു ഒരു ഏരിയ ഓഫ് സ്റ്റഡിയാണ് സോഷ്യൽ കോസ്റ്റിംഗ്. നമ്മൾ അതിന്റെ ഒരു ഫൈനാൻഷ്യൽ കോസ്റ്റിംഗ് മാത്രം നോക്കിയാൽ പോരാ, സൊസൈറ്റിക്ക് ഇതിന്റെ ഒരു കോസ്റ്റ് എന്താണ്, എന്തൊക്കെ ഹാംഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ബെനിഫിഷ്യൽ ആണ് ഇതുകൊണ്ട് ഇവിടെ സൊസൈറ്റിക്ക് സംഭവിക്കുന്നത്, ആ രീതിയിലാണ് സോഷ്യൽ കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ബ്ലോക്ക് ടു എന്ന് പറയുന്നത് ആ ഒരു പ്രൊജക്ട് പ്ലാനിങ്ങും ക്യാപിറ്റൽ ബഡ്ജറ്റിങ്ങുമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ബ്ലോക്ക് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ബ്ലോക്ക് ത്രീ. ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ അണ്ടർ അൺസെർട്ടനിറ്റി. നേരത്തെ സെർട്ടനിറ്റി ആയിരുന്നു, ഇവിടെ അൺസെർട്ടനിറ്റി. അപ്പൊ നമ്മൾ ടോപ്പിക്കിന്റെ ടൈറ്റിൽസ് മാത്രമേ പറയുന്നുള്ളൂ, ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഇതിന്റെ സെഷൻസ് ഒക്കെ വഴിയെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത് വെയിറ്റ് ചെയ്തോളൂ. അപ്പൊ ബ്ലോക്ക് ത്രീയിൽ യൂണിറ്റ് എയ്റ്റ് വരുന്നു, capital budgeting decision and the capital asset pricing model, CAPM model എന്ന് പറയും. നമ്മൾ ഓരോ ഡിസിഷൻസ് എടുക്കൽ എങ്ങനെയാണ്? ഒരു ക്യാപിറ്റൽ ബഡ്ജറ്റ് ഡിസിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് തിയററ്റിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള കുറച്ച് മെത്തേഡുകൾ ഉണ്ട്, മോഡൽസ് ഉണ്ട്. അതിൽപ്പെട്ട ഒരു മോഡലാണ് ക്യാപം മോഡൽ. അപ്പോൾ ഈ ക്യാപം മോഡൽ നമ്മൾ അതിന്റെ റിസ്ക് റിട്ടേൺ ഒക്കെ നോക്കിയിട്ട് നമ്മൾ ഏറ്റവും നല്ല ഡിസിഷൻസ് എടുക്കുന്ന ഒരു മോഡലാണ് ഈ ക്യാപം മോഡൽ എന്നുള്ളത്, capital asset pricing model. Then unit nine, risk analysis and investment decision. ഓരോരോ പ്രൊജക്റ്റിനും അതിൻ്റെതായിട്ടുള്ള റിസ്കുകൾ ഉണ്ട്. അപ്പൊ റിസ്ക് അനലൈസ് ചെയ്ത് നമ്മൾ ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻസ് എടുക്കുന്നു. അപ്പൊ അവിടെ റിസ്ക്കും റിട്ടേൺ ഒക്കെ നോക്കിയിട്ട് നമ്മളൊരു പ്രോപ്പർ ഡിസിഷൻസ് എടുക്കുകയാണ് യൂണിറ്റ് നയനിൽ. Block four block four long term financing decisions. നമ്മൾ ഫൈനാൻസിങ് ഡിസിഷൻ നമ്മൾ ഷോർട്ട് ടേം ഉണ്ടാവും, ലോങ് ടേം ഉണ്ടാവും. വളരെ കുറഞ്ഞ കാലത്തായിട്ടുള്ള ഫൈനാൻസിങ് ഡിസിഷൻസ് ഉണ്ടാവും. ഇപ്പൊ നമ്മൾ നമ്മൾ വീടുകളിൽ തന്നെ നമ്മൾ ചെയ്യാറില്ലേ, വളരെ കുറഞ്ഞ കാലത്തായിട്ടുള്ള ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തും. അതല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ വലിയ വീട് തന്നെ വെക്കും, അല്ലെങ്കിൽ പുതിയൊരു ബിൽഡിംഗ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യും. അപ്പൊ ഇതൊരു ലോങ് ടേം ഡിസിഷൻ ആണ്. അപ്പൊ ഈ ലോങ് ടേം ഫൈനാൻസിങ് ഡിസിഷൻ, അതുപോലെ നമ്മൾ ആ ഫണ്ട് കണ്ടെത്തുന്നതിൽ നമുക്ക് ഷോർട്ട് ടൈം ലോൺ എടുക്കാം, അതല്ലെങ്കിൽ മറ്റുള്ള ഡിബഞ്ചറോ അല്ലെങ്കിൽ ടേം ലോണുകളോ ഒക്കെ എടുക്കാം. അപ്പൊ ഈ രീതിയിൽ ലോങ് ടേം ഫൈനാൻസിങ് ഡിസിഷൻസിനെ കുറിച്ചാണ് ബ്ലോക്ക് ഫോറിൽ പറയുന്നത്. Then raising finances in global market. Global മാർക്കറ്റിലൂടെ എങ്ങനെയൊക്കെയാണ് നമുക്ക് ഫൈനാൻസ് റൈസ് ചെയ്യാം, അതിന്റെ സോഴ്സുകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അതർ മോഡ് ഓഫ് ഫൈനാൻസിങ്. അപ്പൊ ഈ ബ്ലോക്ക് ഫോറിൽ പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് മോഡ്സ് ഓഫ് ഫൈനാൻസിങ് ആണ്, എങ്ങനെ ഫണ്ട് കണ്ടെത്താം എന്നുള്ളതാണ്, especially long term fund. Then fifth, നമ്മുടെ ലാസ്റ്റ് ബ്ലോക്ക് ആണ് സ്ട്രാറ്റജിക് ഫൈനാൻസിങ് ഡിസിഷൻസ്. എങ്ങനെ നല്ലതായ രീതിയിൽ നമുക്ക് ഫൈനാൻസിങ് ഡിസിഷൻസ് എടുക്കാം എന്നുള്ളതാണ് ഈ ബ്ലോക്ക് ഫൈവില് പറയുന്നത്. അപ്പൊ ഏറ്റവും ആപ്റ്റായ നമുക്ക് പൂർണ്ണമായിട്ട് ഹെൽപ്ഫുൾ ആവുന്ന നല്ല റിട്ടേൺ കിട്ടുന്ന രീതിയിൽ നമ്മൾ എങ്ങനെ ഒരു ക്യാപിറ്റൽ ഫൈനാൻസ് ഡിസിഷൻസ് എടുക്കുമെന്നുള്ളത്. അപ്പൊ അതിൽ ബാക്കിയുള്ള മൂന്ന് യൂണിറ്റുകളാണുള്ളത്. ഒന്ന് ക്യാപിറ്റൽ റീസ്ട്രക്ചറിങ്. ക്യാപിറ്റൽ റീസ്ട്രക്ചറിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫൈനാൻഷ്യൽ റീസ്ട്രക്ചറിങ് ആണ് നിലവിലുള്ള നമ്മുടെ capital composition, equity, debt, preference. അപ്പൊ അതിന്റെ ഒരു കോമ്പോസിഷനിൽ ചേഞ്ചസ് വരുത്തിയിട്ട് ഒന്നും കൂടി എഫിഷ്യന്റ് ആക്കുക. അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ എഞ്ചിനീയറിംഗ്. ഫൈനാൻഷ്യൽ എഞ്ചിനീയറിംഗ് ഒക്കെ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതാണ്. അതിൽ ഇക്വിറ്റി, ഡെറ്റ്, മറ്റുള്ള പ്രൊഡക്റ്റുകളെ, ഫൈനാൻസിങ് പ്രൊഡക്റ്റുകളെ ഒക്കെ എങ്ങനെ നമുക്ക് വളരെയധികം എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് അതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇൻവെസ്റ്റർ റിലേഷൻ, നമുക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഡിഫറെന്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സിന് അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് ഒക്കെ എങ്ങനെ കൈമാറാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻഫർമേഷൻ പൂൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇൻവെസ്റ്റർ റിലേഷനിൽ പറയുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മുടെ ഒരു ക്യാപിറ്റൽ ഡിസിഷൻ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഡിസിഷൻ, ഒരു കമ്പനിയുടെ ഒരു ക്യാപിറ്റൽ സ്ട്രക്ചറിനെ വളരെ സ്ട്രെങ്തൻ ചെയ്യാം എന്നുള്ളതാണ് ഈ ബ്ലോക്ക് ഫൈവില്. അപ്പൊ നമ്മൾ ഓരോ ബ്ലോക്കും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ടോട്ടൽ അഞ്ച് ബ്ലോക്കുകളാണുള്ളത്. ഈ അഞ്ച് ബ്ലോക്കുകളെ നമ്മൾ പതിനഞ്ച് യൂണിറ്റുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോ നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിനെ capital investment and financial decision എന്നുള്ള ഒരു പേപ്പറിന്റെ ഒരു ഓവറോൾ ആയിട്ട് കുറഞ്ഞ മിനിറ്റ്സുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തന്നതാണ്. നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സെഷൻസ് ഉടനെ തന്നെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതിലൂടെയൊക്കെ പോയപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും, ഒരു കമ്പനിയിൽ എങ്ങനെയൊക്കെ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യണം, ഏതെല്ലാം പ്രൊജക്റ്റുകളിൽ. ഇപ്പോൾ നമുക്ക് ഒരുപാട് സോഴ്സസ് ഉണ്ടാവുമല്ലോ. ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും, എന്തിൽ ഇൻവെസ്റ്റ് ചെയ്യണം, പുതിയ ബ്രാഞ്ച് തുടങ്ങണം, അതല്ലെങ്കിൽ പുതിയ വലിയൊരു മെഷീനറി വാങ്ങണം. അപ്പൊ ഇങ്ങനെ തുടങ്ങി പല തരത്തിലുള്ള ഓപ്ഷൻസ് അവർക്കുണ്ടാവും. അതിലേറ്റവും ഓപ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിന് വേണ്ട ഫണ്ട് എവിടുന്ന് നമ്മൾ കണ്ടെത്തും, നമുക്ക് ഏറ്റവും കുറഞ്ഞ കോസ്റ്റിൽ നല്ല രീതിയിൽ നമുക്ക് ടൈമൊക്കെ കിട്ടുന്ന നല്ല ഒരു സോഴ്സ് ഓഫ് ഫണ്ട് നമ്മൾ കണ്ടെത്തണം. ഈ ഒരു ഡിസിഷൻസ് വളരെ നല്ല രീതിയിൽ എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഈ ഒരു പേപ്പറിലൂടെ നമ്മൾ ഒരു ആകെ മൊത്തം നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. അതുപോലെ തന്നെ ഇത് പലപ്പോഴും ഈ പേപ്പറിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു ബിസിനസ് പേഴ്സ്പെക്റ്റീവ് എന്ന് മാത്രമല്ല, നമ്മുടെ പേഴ്സണൽ ലൈഫിലും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പേപ്പറാണ് ഈ capital investment and financing decision എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഒരുപാട് ലോണുകളുമായിട്ടും മറ്റൊക്കെ ബന്ധപ്പെട്ട് നടക്കുന്നവരാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്, നമ്മൾ പുതിയ വീട് വെക്കുന്നവരാണ്, പുതിയ വാഹനം വാങ്ങിക്കുന്നവരാണ്, അങ്ങനെ വലിയ വലിയ ഇൻവെസ്റ്റ്മെന്റുകളൊക്കെ നമ്മൾ നടത്തുന്നവരാണ്, അല്ലെങ്കിൽ നമ്മൾ ബിസിനസ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല ഡിസിഷൻസ് എടുക്കണം. നമുക്ക് ഒരുപാട് ചോയ്സുകൾ ഉണ്ടാവും. ഏറ്റവും നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്ന, ലീസ്റ്റ് കോസ്റ്റിൽ മാക്സിമം ബെനിഫിറ്റ് കിട്ടുന്ന ഒരു ഡിസിഷൻ ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ആ ഒരു ഡിസിഷൻ എങ്ങനെ എടുക്കാം എന്നുള്ളത് നമുക്ക് ഈ ഒരു ചാ ഈ ഒരു പേപ്പർ പൂർണ്ണമായിട്ടും പഠിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ എല്ലാവിധ കോൺസെപ്റ്റുകളും ഉൾക്കൊണ്ടിട്ട് വേണം പഠിക്കാൻ. അപ്പൊ നമ്മുടെ ഈ ഒരു പേപ്പറിന്റെ നമ്മുടെ ഒരു എക്സാമിനേഷൻ സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ഇതൊരു ഒരു തേർട്ടി പെർസെന്റേജ് പ്രോബ്ലം പേപ്പർ ആണ്. പക്ഷെ നമ്മൾ എക്സാമുകളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്നും നോക്കുമ്പോൾ പ്രോബ്ലംസ് ഒന്നും നമുക്ക് കാണുന്നില്ല, പ്രോബ്ലംസിന്റെ ക്വസ്റ്റ്യൻസ് ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കുന്ന ഒരു പേപ്പറാണ്. പക്ഷെ എക്സാമിന് പ്രോബ്ലംസ് വരുന്നില്ലെങ്കിൽ കൂടി നമ്മൾ ഇതിന്റെ ഒരു സബ്ജക്റ്റിന്റെ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രോബ്ലംസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ സെഷൻ ഉണ്ടാവുക. വളരെ ഈസി ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. നമ്മൾ ഓരോന്നും നമുക്ക് പുതുമയേറുന്ന ടോപ്പിക്കുകളുമാണ്. അപ്പൊ നമ്മൾ ഒന്ന് പുതിയതായിട്ടുള്ള ഒരു സംഭവം ആകുമ്പോൾ നമുക്ക് പഠിക്കാനൊന്നും കൂടി താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു താല്പര്യം എല്ലാവരും നിലനിർത്തണം. ഓരോന്നിനെയും കോൺസെപ്റ്റ് അറിഞ്ഞിരിക്കുക, എന്നിട്ട് നമ്മുടെ സ്വന്തമായിട്ടുള്ള മീനിങ്ങുകൾ, കണ്ടന്റ്സ് നമ്മൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ടോപ്പിക്കിനുമായിട്ട് ഈ ഒരു പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എങ്ങനെ പരീക്ഷയെ നേരിടണം എന്നതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഓരോ കോൺസെപ്റ്റുകളും നമ്മൾ മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ള ആൻസർ കൊടുക്കുക. നമ്മളെ കണ്ടന്റിലുള്ളയോ അല്ലെങ്കിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതൊന്നും അല്ല, നിങ്ങളുടേതായിട്ടുള്ള ഒരു ആൻസർ കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് നല്ല ഒരു സ്കോർ കിട്ടുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു നമ്മുടെ ഒരു ടോപ്പിക്കിന്റെ ഈ ഒരു പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്. നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽഡ് സെഷനിലൂടെ നമുക്ക് തീർച്ചയായിട്ടും കാണാവുന്നതാണ്. എന്റെ പേര് മുഹമ്മദ് റിയാസ്. ഞാൻ വരും ദിവസങ്ങളിൽ നമ്മുടെ ഈ പേപ്പറുമായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. Okay, thank you.